Pattambi ചൂരക്കോട് നിന്നും കാണാതായ പതിനഞ്ചുകാരിയെ കണ്ടെത്തിയതിന്റെ ആശ്വാസത്തിലാണ് മലയാളികൾ. ശനിയാഴ്ച വൈകുന്നേരം ഗോവയിലെ മഡ്ഗാവിൽ നിന്നാണ് കണ്ടെത്തിയത്. നിലമ്പൂരിൽ നിന്നും പോയ വിനോദയാത്രാ സംഘത്തിലെ അധ്യാപകരും ഓട്ടം പോയ വാഹനത്തിന്റെ ഡ്രൈവറുമാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പട്ടാമ്പി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും ബന്ധുക്കളും വീഡിയോ കോളിലൂടെ കുട്ടിയെ തിരിച്ചറിഞ്ഞു.
ആ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ കുട്ടീനെ നമ്മൾ ഫൈനലി ആറാമത്തെ ദിവസം കുട്ടീനെ നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. ആ ഇന്റർസ്റ്റേറ്റ് ആണ്. അത് സാർമാരെ നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു, കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട്. അവരിപ്പോൾ ഇവിടുന്ന് വണ്ടിയായിട്ട് സാർമാരും നമ്മളൊരാളും കൂടെ പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ.
സംസാരിച്ച കുട്ടിയായിട്ട് വീട്ടുകാർ?
കുട്ടിയായിട്ട് വീഡിയോ കോൾ വിളിച്ചപ്പോൾ നമ്മുടെ കുട്ടിയുടെ ഫാദർ സംസാരിച്ചു. അപ്പോൾ കുട്ടി സേഫാണ്, കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
ഉടൻ പട്ടാമ്പി പോലീസ് മഡ്ഗാവ് പോലീസിനെ ബന്ധപ്പെട്ട് കുട്ടിയെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. രാത്രി പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ നിന്നും യാത്ര തിരിച്ച വനിതാ പോലീസും കുട്ടിയുടെ ബന്ധുക്കളുമടക്കമുള്ള സംഘം രാവിലെ കുട്ടിയുടെ അടുത്തെത്തി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുട്ടിയെ കാണാതായത്. ആറാം ദിവസമാണ് കണ്ടെത്തുന്നത്. സംഭവത്തെ തുടർന്ന് എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു ഡിവൈഎസ്പിയും മുപ്പത്താറ് പോലീസ് സംഘം അടങ്ങുന്ന അഞ്ച് ടീമും സംസ്ഥാനമാകെ ഊർജിത അന്വേഷണമാണ് നടത്തിയത്. കുട്ടിയുടെ കൂടെ ട്രെയിനിൽ യാത്ര ചെയ്തുവെന്ന് കരുതുന്ന യുവാവിന്റെ രേഖാചിത്രം പട്ടാമ്പി പോലീസ് പുറത്തുവിട്ടിരുന്നു. പരശുറാം എക്സ്പ്രസിൽ കുട്ടി യാത്ര ചെയ്തിരുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ കൂടെ യാത്ര ചെയ്തിരുന്ന ദമ്പതികളാണ് നിർണായക വിവരങ്ങൾ പോലീസിന് നൽകിയത്. ഇവർ നൽകിയ വിവരപ്രകാരമാണ് പോലീസ് കുട്ടിയുടെ കൂടെ യാത്ര ചെയ്തിരുന്ന യുവാവിന്റെ രേഖാചിത്രം തയ്യാറാക്കിയത്. ഇതിനിടയിലാണ് കുട്ടിയെ ഗോവയിൽ നിന്നും കണ്ടെത്തുന്നത്.